ഇസ്മയിൽ വന്നിട്ടുണ്ട്. Ismail, hi, welcome my live. Good evening Ismail, സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഇസ്മയിൽ കാ, സുഖമാണോ? എന്തുണ്ട് വിശേഷം? നിതിൻ ബ്ലോഗ്സ് വന്നിട്ടുണ്ട്. ഹായ് നിതിൻ വ്ലോഗ്സ്. എല്ലാവരും ഒന്ന് ലൈക്ക്. ചായ കുടിച്ചു കേട്ടോ. റേഞ്ച് കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെ, റേഞ്ച്. ഇസ്മായിലക്ക, നമ്മുടെ പിൻ ചാനൽ നിതിൻ ബ്ലോഗ്സിനെ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ട് കൊടുക്കുമോ? ഷോപ്പിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ റേഞ്ച് ഓക്കെ ആയോ? സപ്പോർട്ട് ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്മയിലക്ക, നമ്മുടെ നിതിൻ ബ്ലോഗ്സിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക്ക, ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? പുതിയ ചാനലാണ് കേട്ടോ. ഒന്ന് പരസ്പരം സപ്പോർട്ട് ചെയ്യണേ. അച്ഛൻ ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അച്ചുമ്പി ചായ കുടിച്ചു. റെയിൻ കട്ടായിട്ടോ എന്റെ. അപ്പോൾ ഞാൻ കുറേ മെസ്സേജ് കണ്ടിട്ടില്ല. ഹായ് ലാല, നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട് ഇവിടെ എന്ന് പറയുന്നുണ്ട്. ആസിഫ് വന്നിട്ടുണ്ട്. ആസിഫേ welcome. ഞാൻ സബ്ബാണ് ഫ്രണ്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും നമ്മുടെ പിൻ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. എല്ലാവരും പുതിയ ചാനലാണ് കേട്ടോ നിതിൻ ബ്ലോഗ്സ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തേജ വന്നിട്ടുണ്ട്. Teja, welcome my live. Achumbi ചായ കുടിച്ചോ? രാഗി ഹായ് സൂര്യ എന്ന് വിളിക്കുന്നുണ്ട്. രാഗി ചേച്ചി, നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കുറേ മെസ്സേജ് കണ്ടില്ല. തേജസ്വിനി ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് നിതിൻ ബ്ലോഗ്സ് ഹായ് പറയുന്നുണ്ട്. 13 പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ. നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്, നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ.
എല്ലാവരും നമ്മുടെ പിൻ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ. സപ്പോർട്ട് ചെയ്യണേ സൂര്യ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അച്ചുമ്പി എനിക്ക് ബ്ലൂ താടാന്ന് പറയുന്നുണ്ട്. അച്ചുമ്പി നമ്മുടെ പിൻ ചാനൽ ഒന്ന് കൂട്ടാക്കുമോടാ? ആടാ ഞാൻ അച്ചുമ്പിക്ക് ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട് കേട്ടോ. രാഗി ചേച്ചി നമ്മുടെ ഈ നിതിൻ ബ്ലോഗ്സിനെ ഒന്ന് കൂട്ടാക്കണേ. അച്ചുമ്പി നമ്മുടെ നിതിൻ ബ്ലോഗ്സിനെ ഒന്ന് കൂട്ടാക്കണേ. അച്ചുമ്പി ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പരസ്പരം സപ്പോർട്ട് ചെയ്യണേ. DD vlogs വന്നിട്ടുണ്ട്. ഹായ് ലാലാ എന്ന് പറയുന്നുണ്ട്. Welcome DD. ധർമ്മശാസ്താവ് വന്നിട്ടുണ്ട്. ഹായ്, നമസ്കാരം ധർമ്മശാസ്താവേ, welcome my live. എല്ലാവരും welcome. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചു ധർമ്മശാസ്താവേ. ദിവ്യ ചേച്ചി വന്നിട്ടുണ്ട്. ദിവ്യ വിനോദ് സൂര്യ എന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ഇസ്മയിലിക്ക നിതിൻ കൂട്ടാക്കിയിട്ടുണ്ടേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും നമ്മുടെ പിൻ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ ചാനലാണ് കേട്ടോ. ഒന്ന് എല്ലാവരോടും ഒന്ന് ആഞ്ഞു പിടിച്ച് 200 സബ്ബാക്കി കൊടുക്കൂ കൂട്ടുകാരെ. എല്ലാവരോടും ഒന്ന് 200 സബ്ബാക്കി കൊടുക്കൂ. ലൈക്ക് 80 എന്ന് പറയുന്നുണ്ട് ദിവ്യ വിനോദ്. ധർമ്മശാസ്ത്ര സുഖം തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ്. പിൻ നിതിൻ കൂട്ടാക്കി നമ്മുടെ തേജ പറയുന്നുണ്ട്. ധർമ്മശാസ്താവ് ലൈക്ക് 9 എന്ന് പറയുന്നുണ്ട്. ദിവ്യ സുഖമാണോ, ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് ദിവ്യ ചേച്ചി. ദിവ്യ വിനോദേ ചായ കുടിച്ചു. ഇസ്മയിലിക്ക ഓക്കെ, ഞാൻ തിരിച്ചു കൂട്ടാക്കാം നമ്മുടെ നിതിൻ ബ്ലോഗ്സ് പറയുന്നുണ്ട്. അച്ചുമ്പി നിതിൻ ബ്ലോഗ്സ് കൂട്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അച്ചുമ്പി കൂട്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും നിതിൻ ബ്ലോഗ്സിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. നമ്മുടെ കല്ലൂസ് ഫാമിലി വന്നിട്ടുണ്ട്. ലൈക്ക് അടിച്ചു. Thank you കല്ലൂസേ. നമ്മുടെ പിൻ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? ചെറിയ ചാനലാണ് കേട്ടോ. ഒരു 200 സബാക്കി കൊടുക്കുമോ? തിരിച്ചു വരും. എല്ലാവർക്കും തിരിച്ച് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ദിവ്യ വിനോദ് അജേഷ് വന്നില്ലേ ഇന്ന്? ഞാൻ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ടായിരിക്കും. ബിരിയാണി പൊറോട്ട വന്നിട്ടുണ്ട്. Hi biryani parotta, welcome my live. Dharmasastha വന്നിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറൂ എന്ന് പറയുന്നുണ്ട്. അതെ അതെ, എല്ലാവരും 16 പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ബാലേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് ബാലേട്ട, welcome my live. നമ്മുടെ എല്ലാവരും നമ്മുടെ പിൻചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആയിഷ വ്ളോഗ് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരസ്പരം സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. നമ്മുടെ ആയിഷ വ്ളോഗ്സ് വന്നിട്ടുണ്ട്. Welcome Ayisha. ഞാൻ ബ്ലൂ തരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പരസ്പരം സപ്പോർട്ട് ചെയ്യുക. ആരും ആരെയും ഹൈഡ് ചെയ്യരുത് കേട്ടോ. ആരും ആരെയും ഹൈഡ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ.
ഗുഡ് ഈവനിങ് എന്ന് പറഞ്ഞിട്ടുണ്ട് ബാലേട്ടൻ. ബാലേട്ടാ ചായ കുടിച്ച് എന്തുണ്ട്? ദിവ്യ ബാലേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ആയിഷ ചേച്ചി മുത്തേന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ദിവ്യ വിനോദ്. ഇസ്മയിലൊക്കെ സബ് കൂട്ടാക്കി. മഴയാണ്, നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് കേട്ടോ. പരസ്പരം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു സപ്പോർട്ടീവ് ആണ്. നമ്മുടെ പിൻ ചാനൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കണം. കുവൈറ്റ് ലൈഫ് welcome welcome. വന്നതിൽ ഒരുപാട് സന്തോഷം. ലൈക്ക് അടിച്ച് കയറി വരും. അപ്പൊ എല്ലാരും നമ്മൾ സൂര്യ ഞാനിപ്പോൾ വരാം എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. തേജ കൂട്ടാക്കിയിട്ടുണ്ടേ നമ്മുടെ അച്ചുമ്പി പറഞ്ഞിട്ടുണ്ട്. അച്ചുമ്പി നമ്മുടെ നിതിൻ ബ്ലോഗ്സിനെ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യൂ. കുവൈറ്റ് ലൈക്ക് ഡൺ ചേച്ചി, thank you so much Kuwait life. അപ്പം ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ബ്ലൂ ഉള്ളവരെല്ലാവരും ഒന്ന് പറ. ചേച്ചി ഹായ് ദിവ്യ അവിടെയോ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ ഒന്ന് നിതിൻ തിരിച്ചു വരൂ. നിതിൻ ബ്ലോഗ്സ് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. ഹായ് ബാലകൃഷ്ണൻ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ അച്ചുമ്പി. ദിവ്യ നമ്മുടെ ബാലകൃഷ്ണൻ ചേട്ടൻ വിളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റേഞ്ച്, എനിക്ക് റേഞ്ച് പ്രോബ്ലം ഉണ്ട് കേട്ടോ. വരൂ.